അഖില കേരള MARAR KSHEMASABHA Kasaragod ജില്ലാ സമ്മേളനം മാവുങ്കാൽ വ്യാപാര ഭവൻ ഹാളിൽ സമാപിച്ചു. അനുബന്ധ പരിപാടികളോടെ സംഘടിപ്പിച്ച സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് എൻ.ഇ. ഭാസ്കരമാരാർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
മാവുങ്കാലിലെ വ്യാപാര ഭവനിൽ വെച്ചാണ് അഖില കേരള മാരാർ ക്ഷേമസഭയുടെ kasargod ജില്ലാ കമ്മിറ്റി ഇത്തവണ വാർഷിക സമ്മേളനം നടത്തിയത്. രാജന്മാരാർ ചെറുവത്തൂരിന്റെ സോപാന സംഗീതത്തോടുകൂടിയായിരുന്നു സമ്മേളനത്തിന്റെ സമാരംഭം. തുടർന്ന് മാരാർ ക്ഷേമസഭ സംസ്ഥാന പ്രസിഡന്റ് എൻ.ഇ. ഭാസ്കരമാരാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംഘടന രൂപീകരിച്ചിട്ട് 40 വർഷം പൂർത്തിയാവുക. നിങ്ങൾക്കൊക്കെ സംശയമുണ്ടാവും, 40 വർഷമായ ഒരു സംഘടന ഇത്ര വളർന്നാൽ മതിയോ? 1982-ൽ ഈ സംഘടനയ്ക്ക് രൂപം നൽകുമ്പോൾ വാദ്യവൃത്തി ചെയ്തു ജീവിക്കുന്ന, ഉപജീവനം ചെയ്തു കൊടുക്കുന്ന വാദ്യ കലാകാരന്മാരെ അവശത അനുഭവിക്കുന്നവരെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ഈ സംഘടനയ്ക്ക് രൂപം നൽകുന്നത്. കാലക്രമേണ അതിൽ നിന്ന് സ്വല്പം മാറി കലാകാരന്മാരെക്കാൾ കൂടുതൽ അവശത അനുഭവിക്കുന്ന വാദ്യേതര അംഗങ്ങളും നമ്മുടെ സമുദായത്തിലുണ്ട് എന്നൊരു തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ ടി.വി. നാരായണമാരാർ അധ്യക്ഷനായി. വിമലാദേവി എഡ്യൂക്കേഷണൽ ട്രസ്റ്റ് എൻഡോവ്മെന്റ് വിതരണവും ഒപ്പം അഖില കേരള മാരാർ ക്ഷേമസഭയുടെ കഴിഞ്ഞ വർഷത്തെ പുരസ്കാരങ്ങൾ നേടിയ കലാകാരന്മാർക്കുള്ള ആദരവും SSLC, +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങളിലും എ+ നേടിയ സംഘടനാംഗങ്ങളുടെ മക്കളായ വിദ്യാർത്ഥികൾക്കും സംസ്ഥാനതല സ്കൂൾ കലോത്സവത്തിൽ എ ഗ്രേഡ് നേടിയ കുട്ടികൾക്കുമുള്ള അനുമോദനവും നടന്നു. മാരാർ ക്ഷേമസഭ മുൻ kasargod ജില്ലാ പ്രസിഡന്റ് ഭാസ്കരമാരാർ, കേരള ക്ഷേത്രവാദ്യകലാ അക്കാദമി kasargod ജില്ലാ വൈസ് പ്രസിഡന്റ് പുല്ലൂർ മോഹനമാരാർ, ശ്രീ പുഷ്പക ബ്രാഹ്മണ സേവാ സംഘം ഉത്തരമേഖല ഓർഗനൈസിംഗ് സെക്രട്ടറി കെ.എം. സനോജ് തുടങ്ങിയവർ സംസാരിച്ചു. മാരാർ ക്ഷേമസഭ ജില്ലാ സെക്രട്ടറി പി.വി. വേലായുധമാരാർ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ഉദിനൂർ രാധാകൃഷ്ണമാരാർ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ചന്ദ്രന്മാരാർ മടിക്കൈ നന്ദി പറഞ്ഞു. News bureau, Kanhangad.